Chat with ബിഷപ്പിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് Goodness TV എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ആയിരിക്കുന്നത് സീറോ മലങ്കര സഭയുടെ പാറശാല രൂപതയുടെ അധ്യക്ഷൻ അഭിവന്യ തോമസ് മാർ യൗസേബിയൂസ് പിതാവിൻ്റെ സന്നിധിയിലാണ്. ഇന്ന് പിതാവുമായി നമുക്ക് അല്പസമയം ചെലവിടാം. പിതാവിനെ ഏറ്റവും സ്നേഹത്തോടുകൂടെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. പിതാവെ, ഈശോമിശിഹായ്ക്ക്
Thank you. സ്വീകരിക്കട്ടെ.
പിതാവ് ഒരു തത്വശാസ്ത്ര പ്രൊഫസറാണ്, വാഗ്മിയാണ്. അതുപോലെ തന്നെ ശുശ്രൂഷയിൽ വളരെ ശക്തിയോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. പിതാവെ, പിതാവിൻ്റെ ജന്മസ്ഥലം, മാതാപിതാക്കൾ ഒന്ന് ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കാവോ?
ഞാൻ ജനിച്ചത് പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ട ടൗണിനടുത്ത് മൈലപ്ര എന്നൊരു ചെറിയ ഗ്രാമത്തിലാണ്. എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം അവിടെയായിരുന്നു. എൻ്റെ മാതാപിതാക്കൾ രണ്ടുപേരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. എൻ്റെ അമ്മ 2019 മരിച്ചു, 89 വയസ്സുണ്ടായിരുന്നു. എൻ്റെ പിതാവ് 2021 മരിച്ചു, 94 വയസ്സുണ്ടായിരുന്നു. ഞങ്ങൾ 5 മക്കളാണ്. അതിലെൻ്റെ ഞങ്ങൾ 2 ആൺമക്കളാണ്. എൻ്റെ ജ്യേഷ്ഠനും 2 വർഷം മുമ്പ് മരിച്ചു. 3 സഹോദരിമാരുണ്ട്. അപ്പോൾ എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ ഈ മൈലപ്ര സ്ഥലത്തായിരുന്നു. അവിടെ നമ്മുടെ പള്ളിയുടെ വകയൊരു സ്കൂളുണ്ട്, ഒരു എയ്ഡഡ് സ്കൂൾ, അവിടെ പഠിച്ചത്.
10ാം ക്ലാസ് കഴിഞ്ഞ പിന്നെ സെമിനാരി ചേർന്നു.
സെമിനാരിലേക്ക് ചേർന്നു. സെമിനാരിയിൽ ഉള്ള വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
പത്തനംതിട്ട എന്ന പ്രദേശം അക്കാലത്ത് തിരുവനന്തപുരം അതിരൂപതയുടെ ഭാഗമായിരുന്നു. അപ്പോൾ ഞാൻ സ്വാഭാവികമായി ചേർന്നത് തിരുവനന്തപുരം അതിരൂപതയുടെ minor seminary, Saint Aloysius minor seminary Pattom, ഇപ്പോഴത്തെ കാതലിക് സെൻ്ററായിരുന്നു അന്നത്തെ, അതാണിപ്പോൾ കാത്തലിക് സെൻ്ററായിട്ട് റെനോവേറ്റ് ചെയ്തത്. അവിടെ ഞാൻ 3 വർഷം പഠിച്ചു. പിന്നീട് ഞാൻ ഫിലോസഫി പഠിക്കുവാനായി പൂന പേപ്പൽ സെമിനറിയിലേക്ക് പോയി. അവിടെ 3 വർഷം ഫിലോസഫി പഠിച്ചു. പിന്നെ റീജൻസിക്ക് ശേഷം 3 വർഷം അവിടെ തന്നെ തിയോളജി പഠിച്ചു. പിന്നീട് അവിടെ തന്നെ 2 വർഷം ഞാൻ ഫിലോസഫിയിൽ മാസ്റ്റേഴ്സ് ചെയ്തു. ഈ ഫിലോസഫി മാസ്റ്റേഴ്സ് ചെയ്തതിൻ്റെ 1 വർഷം കഴിയുമ്പോഴാണ് എൻ്റെ പൗരോഹിത്യ സ്വീകരണം.
നമുക്ക് ദൈവവിളി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ശ്രേഷ്ഠമായ ഒരു വിളിയാണ്. ആ വിളിയിലേക്ക് കടന്നു വരുവാനായിട്ട് പല പ്രചോദനങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ട്. തീർച്ചയായിട്ടും മാതാപിതാക്കൾ വലിയൊരു പ്രചോദനമാണ്. മാതാപിതാക്കളെക്കുറിച്ചുള്ള ഏതെങ്കിലും ഓർമ്മകൾ ദൈവജനവുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട്?
എൻ്റെ കുടുംബത്തിലൊരു അടിസ്ഥാനപരമായ ഒരു ആത്മീയ അന്തരീക്ഷമുണ്ടായിരുന്നു. പള്ളിയോടും സഭയോടുമൊക്കെ പ്രത്യേകമായ ഒരു അടുപ്പമുള്ള കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. പ്രത്യേകിച്ച് എൻ്റെ പിതാവ് ഈ അച്ഛന്മാരുമായിട്ടും പ്രത്യേകിച്ച് മാർ ഇവാനിയോസ് തിരുമേനി, ഗ്രിഗോറിയസ് തിരുമേനിയോടൊക്കെ നല്ല അടുപ്പവും വലിയ ആരാധനയുള്ള ആളായിരുന്നു. ഇപ്പോൾ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ഈ പഴയ അച്ഛന്മാരുടെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ പുനരൈക്യ പ്രസ്ഥാനത്തിൻ്റെ ആദ്യ നാളുകളിലെ സംഭവങ്ങളും ഒക്കെ പിതാവ് ഇങ്ങനെ വിവരിക്കും. പ്രത്യേകിച്ച് അച്ഛന്മാരെക്കുറിച്ച് വലിയ അഭിമാനത്തോടും വലിയ ബഹുമാനത്തോടുമാണ് എൻ്റെ ഫാദർ സംസാരിച്ചിട്ടുള്ളത്. അതെൻ്റെ ഉള്ളിൽ സ്വാഭാവികമായി ഈ അച്ഛന്മാരോടൊരു പ്രത്യേകമായ ഒരു താല്പര്യം അത് ജനിപ്പിച്ചു. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാ ദിവസവും രാവിലെ കുർബാനയ്ക്ക് പോകുമായിരുന്നു. പള്ളി അധികം ദൂരെയായിരുന്നില്ല വീട്ടിൽ നിന്ന്. ഞാൻ ആയിരുന്ന ഇടവകയിൽ നിന്ന് ഒന്ന് രണ്ട് ശമ്മാശന്മാരുണ്ടായിരുന്നു ആ സമയത്ത്, എൻ്റെ സീനിയേഴ്സായിട്ട്. അവർ ഈ അവധിക്കാലത്ത് വരുമ്പോൾ അവരും എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ കാണും. കുർബാനയൊക്കെ കഴിഞ്ഞ് കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്യും. എനിക്ക് അവരുടെ പെരുമാറ്റമൊക്കെ വളരെ ഹൃദ്യമായിരുന്നു. വളരെ സാധാരണ ചെറുപ്പക്കാരിൽ നിന്ന് വ്യത്യസ്തമായി കുറേ കൂടെ കൾച്ചേർഡായി, കുറേ കൂടെ കരുണയോടെ, കുറേ കൂടെ ഹൃദയത്തിൽ നിന്ന് പെരുമാറുന്ന ഒരു അനുഭവം അതെന്നെ ആകർഷിച്ചിട്ടുണ്ട്. ഈ സെമിനാരിക്കാരുടെ പെരുമാറ്റം, അവരെ ഞാൻ അല്പം I looked up to them, അവരെ വളരെ ബഹുമാനത്തോടെ കണ്ടിട്ടുണ്ട്. അതൊക്കെ എൻ്റെ സെമിനാരി ചേരുവാനുള്ള, ചെറുപ്പത്തിലാണ് ഞാൻ സെമിനാരി ചേർന്ന് 15 വയസ്സുള്ളപ്പോഴാണ്. ഈ ഒരു വിളിയുടെ മുഴുവൻ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുവാനുള്ള പ്രായപക്വമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ഇങ്ങനെയുള്ള താല്പര്യങ്ങൾ എന്നെ നന്നായി സ്വാധീനിച്ചിട്ടുണ്ട്.
ഏതെങ്കിലും വികാരി അച്ഛന്മാർ കൂടുതലായിട്ട് സ്വാധീനിച്ചിട്ടുണ്ടോ?
ഞാൻ അവിടെ മൈലപ്ര എന്ന സ്ഥലത്തെ പള്ളിയിലായിരിക്കുമ്പോഴുണ്ടായിരുന്നത് അല്പം പ്രായമുള്ള അച്ഛന്മാരായിരുന്നു, വികാരിച്ചന്മാർ. അതുകൊണ്ട് തന്നെ അത്ര ഒരു അടുപ്പം അവരുമായി നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കുമായിരുന്നില്ല.
അടുപ്പമുണ്ടാവില്ല.
അവരൊക്കെ അല്പം കൂടെ ഫോർമലായിട്ടാണ് അവിടെ. കൂടുതലും ബന്ധം ഈ എൻ്റെ സീനിയേഴ്സായിട്ടുള്ള ശമ്മാശന്മാരായിരുന്നു. ഒരാളന്ന് സെക്കൻഡ് തിയോളജി പഠിക്കുക ഞാൻ സെമിനാരിയിൽ ചേരുമ്പോൾ, മറ്റേയാൾ ഫിലോസഫി ഫസ്റ്റ് ഇയർ ആയിരുന്നു. ഇവർ രണ്ടുപേരും നല്ല സൗഹൃദം ഞാനുമായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
സെമിനാരിയിലേക്ക് ചേരുമ്പോൾ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയൊക്കെയുള്ള അഭിപ്രായം എന്തായിരുന്നു?
എൻ്റെ പേരൻസ് വളരെ സന്തോഷമായിരുന്നു. കാരണം ഫാദർ ഈ ഒരു അന്തരീക്ഷത്തിൽ എപ്പോഴും ആയിരുന്ന ആളാണ്, അച്ഛന്മാരോടും പള്ളിയുമായിട്ടൊക്കെയുള്ള. ഞാൻ അന്ന് എനിക്ക് പഠിക്കാൻ മോശമായിരുന്നില്ല, എനിക്ക് അന്ന് ഒരു ഫസ്റ്റ് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ സഹോദരിമാരൊക്കെ പറഞ്ഞു എഞ്ചിനീയറിനൊക്കെ പോകാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ വളരെ ഒരു താൽക്കാലികമായ ഒരു അഭിപ്രായം മാത്രമായിരുന്നു. പക്ഷേ ആരും എതിർത്തില്ല. നേരെ മറിച്ച് എൻ്റെ ഫാദറും മദറും വളരെ സന്തോഷമായിരുന്നു ഞാൻ ചേരുമ്പോൾ.
സന്തോഷമായിരുന്നു. തീർച്ചയായിട്ടും തൻ്റെ ഒരു മകൻ ദൈവ ശുശ്രൂഷയ്ക്കായിട്ട് പോകുമ്പോൾ മാതാപിതാക്കളുണ്ടാകുന്ന സന്തോഷം അത് അവർ അനുഭവിച്ചു, അവർ കണ്ടിരുന്നു.
അതെ അതെ, തീർച്ചയായും അതെനിക്ക് അനുഭവിക്കാൻ സാധിച്ചു.
പിതാവ് എപ്പിസ്കോപ്പൽ ഓർഡിനേഷൻ കഴിഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ വീട്ടുപേര് മാറ്റാറുണ്ട്. പിതാവിൻ്റെ കുടുംബപ്പേര് പറഞ്ഞില്ല ഇതുവരെ.
എൻ്റെ മൈലപ്രായിൽ നായ്ക്കം പറമ്പിൽ എന്നാണ് ഞങ്ങളുടെ കുടുംബ പേര്. അപ്പോൾ ഞാൻ വൈദികനായി അറിയപ്പെട്ടിരുന്നത് തോമസ് നായ്ക്കം പറമ്പിൽ എന്നായിരുന്നു. അതാണ് എൻ്റെ അച്ഛനായിരിക്കുമ്പോൾ എൻ്റെ ഒഫീഷ്യൽ പേര്. ഇപ്പോൾ പേര് മാറ്റി ബിഷപ്പായപ്പോൾ.
ഓക്കെ.
അതെ അതെ.
പിതാവിൻ്റെ ഓർഡിനേഷനെ കുറിച്ച് ഒന്ന് പറയാം.
ഞാൻ ആ ബാച്ചിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തിരുവനന്തപുരം അതിരൂപതയ്ക്ക് വേണ്ടി വൈദികനാകുവാൻ. അന്നൊക്കെ ദൈവങ്ങളൊക്കെ കുറവായിരുന്നു താരതമ്യേന.
കുറവായിരുന്നു.
ഒരു ബാച്ചിൽ രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടാകുമായിരുന്നു. എൻ്റെ ബാച്ചിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയസ് തിരുമേനിയാണ് എനിക്ക് പട്ടം തന്നത്. അദ്ദേഹത്തെ ഞാൻ വളരെ വളരെ ആദരവോട് ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു മേലധ്യക്ഷനാണ്. അദ്ദേഹം മൈലപ്ര പള്ളിയിൽ വന്ന് ഒരു സൂചി കഴിഞ്ഞ് എനിക്ക് പട്ടം തന്നു. ഞങ്ങൾ സാധാരണ 2 ദിവസമായിട്ടാണ്, ഒരു ദിവസം പൗരോഹിത്യ സ്വീകരണവും പിറ്റേ ദിവസം പ്രഥമ ദിവ്യബലിയും.
പ്രഥമ ദിവ്യബലി.
അപ്പം രണ്ടിലും പിതാവിൻ്റെ സാന്നിധ്യം ഉടനീളമുണ്ടായിരുന്നു. അതൊക്കെ വലിയ സന്തോഷം. അത് കഴിഞ്ഞ് പിതാവ് വീട്ടിൽ വരുന്നൊക്കെ എനിപ്പോഴും ഓർക്കുന്നു. ഞങ്ങളോട് കുറേ സമയമൊക്കെ ചെലവഴിച്ചു. അതൊക്കെ ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുള്ള സജീവമായിട്ടുണ്ട്.
പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷം എവിടെയൊക്കെയാണ് ശുശ്രൂഷ ചെയ്തത്?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പൂനായിൽ തിയോളജി അന്നൊരു പ്രൊവിഷൻ ഉണ്ടായിരുന്നു. 3 വർഷം കൊണ്ട് തിയോളജി തീർക്കാം, 4-ാം വർഷം മാസ്റ്റേഴ്സ് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ.
MTH.
അതെ, MTH. അപ്പം ഞാൻ അല്ലെങ്കിൽ സാധാരണ സ്റ്റുഡൻസിന് 4 വർഷം എടുക്കും തിയോളജി. ഇങ്ങനെ താല്പര്യമുള്ളവർ അല്പം കൂടുതൽ അധ്വാനിക്കണമെന്നേ ഉള്ളൂ. 3 വർഷം കൊണ്ട് പരീക്ഷകളും ഡെസർട്ടേഷനും എല്ലാം തീർത്ത് കംപ്ലീറ്റ് ചെയ്യാം. 4-ാം വർഷം MPH, master of philosophy.
MPH ഫിലോസഫിയാണ്.
അതെ, പക്ഷേ പട്ടം സാധാരണ 4 വർഷം കഴിഞ്ഞേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ MPH തുടങ്ങി 1 വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് പട്ടം കിട്ടി. ഞാൻ വീണ്ടും തിരിച്ച് പൂനായി പോയി 1 വർഷം കൂടെ MPH complete ചെയ്യാനായിട്ട്.
ഓക്കെ.
ഞാൻ തിരിച്ചു വന്നിട്ട് എന്നെ ഒരു ഇടവകയിലാണ് അപ്പോയിൻറ്റ് ചെയ്തത്. പന്തളത്തിനടുത്തൊരു ഇടവക, 2-3 ഇടവകളുണ്ട്. ഞങ്ങളെ മലങ്കരച്ചന്മാരൊക്കെ 2-3 പള്ളികൾ സാധാരണ നോക്കേണ്ട ഒരവസ്ഥയുണ്ടായി, പ്രത്യേകിച്ച് അന്ന്. പക്ഷെ അതേസമയം എന്നോട് സെമിനാരി പഠിപ്പിക്കുമെന്ന് ആവശ്യപ്പെട്ടു.
എവിടെയായിരുന്നു പഠിപ്പിച്ചത്?
മലങ്കര മേജർ സെമിനാരി. അന്ന് സെമിനാരി ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ സമയം.
സ്റ്റാർട്ട് ചെയ്തത്.
അപ്പോൾ ഞാൻ എല്ലാ ആഴ്ചയിലും ഒരു 3 ദിവസം ഞാൻ സെമിനാരിയിൽ വന്ന് പഠിപ്പിക്കുമായിരുന്നു.
അപ്പോൾ പിതാവ് അന്ന് ഡോക്ടറേറ്റ് കഴിഞ്ഞിരുന്നോ?
MPH കഴിഞ്ഞിരുന്നു.
MPH കഴിഞ്ഞതുകൊണ്ട്.
അതുകൊണ്ട് എനിക്ക് I was qualified.
Okay,
അതെ. അവിടെ പക്ഷേ ഒരു വർഷം ഞാൻ അപ്പളേ ഇരുന്നുള്ളൂ. പിന്നെ അടുത്ത വർഷം എന്നെ സെമിനാരിയിലേക്ക് അപ്പോയിൻറ്റ് ചെയ്തു, ഫുൾ ടൈം പ്രൊഫസറായിട്ട്.
ഫുൾ ടൈം പ്രൊഫസറായിട്ട്.
അപ്പോൾ ഞാൻ സെമിനാരിയിലെ ഫിലോസഫി പഠിപ്പിക്കുമായിരുന്നു. അതേസമയത്തും ഫസ്റ്റ് ഇയർ ബാച്ചിൻ്റെ ഇംഗ്ലീഷ് ഫോർമേഷൻ്റെ ചുമതലയും കൂടി ഉണ്ടായിരുന്നു. അതെ, പിന്നെ അതിലൊക്കെ പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. അല്പം ഭാഷയിലൊക്കെ അല്പം എന്താണ് അടിസ്ഥാനമൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ഭാഷ.
അതുകൊണ്ട് ഫസ്റ്റ് ഇയേഴ്സിന് ഇംഗ്ലീഷ് പഠിപ്പിക്കുമായിരുന്നു.
എത്ര വർഷം അവിടെ പഠിപ്പിച്ചു?
ഞാനവിടെ ഒരു 89-ലൂടെ നിന്ന് ഞാൻ അപ്പോയിൻറ്റഡ് ആയി റെസിഡൻഷ്യലായിട്ട്. പക്ഷേ 93-ൽ ഞാൻ റോമിൽ പോയി. 4 വർഷം കഴിഞ്ഞ് റോമിൽ ഞാൻ ഫിലോസഫി ഡോക്ടറേറ്റ് ചെയ്യാൻ പോയി.
ഏത് വിഷയമായിരുന്നു? ഫിലോസഫിയിൽ തന്നെ
ഞാൻ ഫിലോസഫിയിൽ ഞാനൊരു കനേഡിയൻ ചിന്തകനുണ്ട്, ബേർണഡ് ലോണഗൻ എന്ന് പറയും. ലോണഗൻ അദ്ദേഹം ഒരു കോംപ്രിഹെൻസീവ് തിങ്കറാണ്, ഫിലോസഫർ, തിയോളജിയൻ. അപ്പം അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, എപ്പിസ്റ്റമോളജി, തിയറി ഓഫ് നോളജ്, ആജ്ഞേയശാസ്ത്രം എന്നൊക്കെ പറയും. അതിൻ്റെ ഒരു കോൺസെപ്റ്റാണ് ഞാൻ പഠിച്ചത്. ആ കോൺസെപ്റ്റിൻ്റെ ഡെവലപ്മെൻറ്റ് 3 വർഷം റോമിലുണ്ടായിരുന്നു.
എത്ര വർഷം ഉണ്ടായിരുന്നു? ആ 3 വർഷം. 3 വർഷത്തെ പഠനത്തിന് ശേഷം ഡോക്ടറേറ്റൊക്കെ സ്വന്തമാക്കി ഒരു ഡോക്ടറായി.
അതെ,
ഈ നാട്ടിലേക്ക് തന്നെയാണോ വന്നത്?
ഞാൻ തിരിച്ച് സെമിനാരി തന്നെ അപ്പോയിൻറ്റ് ചെയ്യുമായിരുന്നു. ഞാൻ 97-ൽ തിരിച്ചു വന്നു. 97 ആദ്യം. 97 തൊട്ട് 2010 വരെ ഞാൻ വീണ്ടും അവിടെ പഠിപ്പിച്ചു. 2010-ലാണ് ഞാൻ ബിഷപ്പാകുന്നത്.
2010 ബിഷപ്പായിട്ട് അവരോധിക്കുമ്പോൾ എങ്ങോട്ടേക്ക് വേണ്ടിയിട്ടായിരുന്നു?
അതെ, അന്ന് ഞങ്ങൾക്ക് ആദ്യമായി USA-യിലെയും കാനഡയിലെയും ഞങ്ങളുടെ മലങ്കര കത്തോലിക്ക വിശ്വാസികൾക്ക് വേണ്ടി ഒരു കാനോനിക സംവിധാനം ആദ്യമായി രൂപം കൊണ്ടതാണ്. പക്ഷേ അതിനെ എക്സാർക്കേറ്റ് എന്നാണ് പറയുക.
എക്സാർക്കേറ്റ്, എപ്പാർക്കേറ്റിൻ്റെ തൊട്ട് മുമ്പുള്ള അവസ്ഥ,
ഒരു എപ്പാർക്കിയാകുന്നതിന് മുമ്പുള്ള ഒരു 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 ട്രാൻസിറ്ററി സ്റ്റേജ്.
ട്രാൻസിറ്റ്.
ആ എക്സാർക്കേറ്റിൻ്റെ ഫസ്റ്റ് ബിഷപ്പായിട്ടാണ് എന്നെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്.
പിതാവിൻ്റെ മെത്രാഭിഷേകമൊക്കെ എവിടെ വെച്ചായിരുന്നു?
എൻ്റെ മെത്രാഭിഷേകം തിരുവനന്തപുരം പട്ടം സെൻറ്റ് മേരീസ് കത്തീഡ്രൽ വെച്ചായിരുന്നു. അത് 2010 September 21. ഞങ്ങൾ അന്ന് ഞങ്ങളുടെ പുനരൈക്യ വാർഷിക ആഘോഷമാണ്, അതിനോട് ചേർന്നങ്ങ് നടത്തുകയായിരുന്നു. എല്ലാ വർഷവും ആ ദിവസം ഞങ്ങളുടെ എല്ലാ സഭാ മക്കളും സാധിക്കുന്നില്ല എവിടെയെങ്കിലും ഒന്നിച്ചു കൂടും. ഈ വർഷം അത് പാറശാലയായിരുന്നു. അതെ അതെ അതെ.
എന്തായിരുന്നു പിതാവിൻ്റെ മോട്ടോ?
ഞാനെടുത്ത മോട്ടോ പൗലോസ്ലീഹ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം പുസ്തകം 9-ാം അധ്യായം 22-ാം വാക്യം, എല്ലാവർക്കും എല്ലാമായി തീരുവാൻ. അപ്പം ഞാനൊരു അതാണ് ആ വാക്യം. അതിനകത്ത് ഞാനൊരു വാക്കൂടെ കൂട്ടിച്ചേർത്തു, ക്രിസ്തുവിൽ എല്ലാവർക്കും എല്ലാമായി തീരുവാൻ. To be everything to everyone in Christ. അതായിരുന്നു എൻ്റെ മോട്ടോ ഞാനെടുത്തത്.
എന്താണ് ബൈബിളിൽ ഒത്തിരി തിരുവചനങ്ങളുണ്ട്, ആ ഒരു വാചകം തന്നെ എടുക്കാനായിട്ട് പ്രേരിപ്പിച്ച കാര്യം എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ?
ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ വിളിയെന്ന് പറയുന്നത് പൂർണ്ണമായി ക്രിസ്തുവിൻ്റെ പേരിൽ മറ്റുള്ളവർക്ക് വേണ്ടി അഴിയുവാനുള്ള ഒരു ജീവിതമാണ്. അത് ആരെയും മാറ്റി നിർത്താതെ, അല്പം പോലും നമ്മൾ റിസർവ് ചെയ്യാതെ മുഴുവനായി എല്ലാവർക്കുമായി പങ്കിടുവാനുള്ള ജീവിതമാണ്. പക്ഷെ എൻ്റെ ബേസിസ് വിശ്വാസമാണ്, ക്രിസ്തുവാണ്. അപ്പോൾ അതെൻ്റെ ഒരു ബേസിക് ഫിലോസഫി, എൻ്റെ ആത്മീയത എന്ന് പറഞ്ഞാൽ ഇതാണ് ഹ്യൂമൻ എക്സിസ്റ്റൻസിൻ്റെ അർത്ഥം എന്ന് ഞാൻ മനസ്സിലാക്കും, പ്രത്യേകിച്ച് നമ്മുടെ ദൈവങ്ങളുടെ അർത്ഥം.
പിതാവായി അഭിഷേകം ചെയ്തതിന് ശേഷം USA-യിലും കാനഡയിലുമാണ്. എവിടെയായിരുന്നു പിതാവിൻ്റെ താമസം? അവിടുത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് വിവരിക്കാമോ?
ഞങ്ങൾക്ക് അന്ന് വലിയ സംവിധാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ന്യൂയോർക്കിലൊരു കൊച്ചു വീടുണ്ടായിരുന്നു, ജസ്റ്റ് ഒരു ഹൗസ്. അതിന് മുമ്പ്, എനിക്ക് മുമ്പ് അവിടെ അപ്പസ്റ്റോലിക് വിസിറ്റേറ്റേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ താമസിക്കുവാനായി വാങ്ങിയ വീടുണ്ടായിരുന്നു. ആദ്യത്തെ അപ്പസ്റ്റോലിക് വിസിറ്റേറ്റർ നമ്മുടെ ഇപ്പോഴത്തെ ഞങ്ങളുടെ മേജർ ആർച്ച് BISHOP ക്ലീമിസ് തിരുമേനിയായിരുന്നു. അതിനുശേഷം ഇപ്പോഴത്തെ ബത്തേരിയിലെ BISHOP തോമസ് തിരുമേനിയായിരുന്നു. അപ്പോൾ ഞാൻ ചെന്ന ഭവനത്തിൽ താമസിച്ചു. പക്ഷേ ഇതൊരു പുതിയ കാനോനിക സംവിധാനമാണല്ലോ. അപ്പസ്റ്റോലിക് വിസിറ്റേറ്ററിന് പ്രത്യേകിച്ച് കാനോനികമായ റൈറ്റ്സ് ഒന്നുമില്ല, വിസിറ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഒരു എക്സാർക്കിന് ഒരു ലോക്കൽ ഓർഡിനറിയുടെ, ഒരു BISHOP ഇൻ്റെ എന്താണ് ഭരണാവകാശങ്ങളൊക്കെയുണ്ട്. പാരീഷ് സെലക്ട് ചെയ്യാനും, അതെ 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 നമുക്ക് പാരീഷ് എസ്റ്റാബ്ലിഷ് ചെയ്യാം, നമുക്ക് എന്താണ് രൂപതയുടെ ഒരു കാനോനിക സംവിധാനങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാം.
അതിനെ ഒരു രൂപതയിലേക്ക് ആക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും അവിടെ ചെയ്യണം.
അപ്പം ഞാനിവിടെ താമസിച്ചുകൊണ്ട് ഞാൻ സാവകാശം പലയിടത്തും ഇടവകൾ സ്ഥാപിച്ചു. ചെറിയ ചെറിയ കമ്മ്യൂണിറ്റീസ് ഒന്നും ഉണ്ടായിരുന്നു. ആ കമ്മ്യൂണിറ്റീസൊക്കെ ഇടവുകളാക്കി രൂപീകരിച്ചു. അന്ന് വരെ ആ കമ്മ്യൂണിറ്റീസ് അവിടെയുള്ള ലാറ്റിൻ ഇടവകയുടെ ഒരു ഭാഗമായിരുന്നു.
ഭാഗമായിരുന്നു. ഓക്കെ.
അപ്പോൾ നമ്മൾ മലങ്കര ഇടവ സ്ഥാപിക്കുമ്പോൾ നമ്മൾ ഇൻഡിപെൻഡൻ്റാണ്. പിന്നീട് ഞാനൊരു സെൻറ്റർ അവിടെ ഞങ്ങൾക്ക് സ്വന്തമാക്കാൻ പരിശ്രമിച്ചു. അത് ഞങ്ങൾക്ക് സാധിച്ചു. ന്യൂയോർക്കിൽ തന്നെ JFK എയർപോർട്ടിന് വളരെ അടുത്ത് ഒരു പള്ളിയും പിന്നെ അതിനോട് ചേർന്നൊരു കെട്ടിട സംവിധാനവുമൊക്കെ, പിന്നെ പാർക്കിലും അങ്ങനെ ഒരു ഞങ്ങളുടെ ഒരു ഡയസിസൻ ഹെഡ് ക്വാർട്ടേഴ്സ് അവിടെ സ്ഥാപിച്ചു. പിന്നെ പല സ്ഥലങ്ങളിൽ ഞങ്ങളുടേതായ പള്ളികൾ ഞങ്ങൾ വാങ്ങി. അപ്പോൾ അങ്ങനെ ഒരു ബേസിക് രൂപതയുടെ അടിസ്ഥാന ആവശ്യങ്ങളൊക്കെ ഏതാണ്ടൊരു പരിധിവരെ സ്ഥാപിക്കാൻ സാധിച്ചു.
മലങ്കര സഭയുടെ ദൈവജനങ്ങൾ ആ സമയത്ത് പല സ്ഥലങ്ങളിലായിട്ടുണ്ടായിരുന്നു.
മിക്കവാറും അമേരിക്കയിലെ പല സിറ്റികളിലും ഉണ്ടായിരുന്നു ജോലിക്കാക്കി പോയവർ. ഞാനിങ്ങോട്ട് പോരുമ്പോൾ നമുക്ക് 16 കമ്മ്യൂണിറ്റീസ് ഉണ്ടായിരുന്നു.
16 കമ്മ്യൂണിറ്റീസ്.
അതെ അതെ അതെ. 2016 ഈ എക്സാർക്കറ്റ് ഹോളി സീ ഒരു എപ്പാർക്കിയാക്കി, രൂപതയാക്കി മാറ്റി. അന്ന് തന്നെ അതിൻ്റെ ഫസ്റ്റ് ബിഷപ്പായിട്ട് അപ്പോയിൻറ്റ് ചെയ്തു.
ഫസ്റ്റ് ബിഷപ്പായിട്ട്.
2017 ഞാൻ മടങ്ങി വന്നു. കാരണം ഇവിടെ ഈ പാറശാല രൂപത രൂപം കൊണ്ടപ്പോൾ
അവിടെ അമേരിക്കയിലും അതുപോലെ തന്നെ കാനഡയിലും പിതാവ് ചാർജ് ഉണ്ടായിരുന്നു.
സത്യത്തിൽ എനിക്ക് 3 ചുമതലയുണ്ടായിരുന്നു. USA, Canada ഒരു ജുറിഡിക്കൽ യൂണിറ്റായിട്ടാണ് കരുതിയത്, എക്സാർക്കേറ്റിൻ്റെ ഭാഗമായി USA and Canada.
എക്സാർക്കേറ്റിൻ്റെ കീഴിലായിരുന്നു.
കൂടാതെ അപ്പസ്റ്റോലിക് വിസിറ്റേറ്റർ ടു യൂറോപ്പ്. അപ്പോൾ യൂറോപ്പിലെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റീസ് എല്ലാം വിസിറ്റ് ചെയ്യുന്ന ഒരു നിയോഗം കൂടി ഉണ്ടായിരുന്നു.
യൂറോപ്പിൻ്റെ ഉണ്ടായിരുന്നു. യൂറോപ്പിലെ അപ്പസ്റ്റലിക് വിസിറ്റേറ്റർ എന്നുള്ള രീതിയിൽ ഫസ്റ്റായിട്ടാണോ പിതാവിനെ അപ്പോയിൻറ്റ് ചെയ്തത്? അതിനു മുമ്പ് ആരെങ്കിലും ഉണ്ടായിരുന്നു?
അല്ല, അതിനു മുമ്പ് ഈ എൻ്റെ മുമ്പുണ്ടായിരുന്ന അപ്പസ്റ്റോലിക് വിസിറ്റേഴ്സൊക്കെ അവരെ ദൈവ apostolic visitators to USA and Europe എന്നായിരുന്നു, North America and Europe.
Okay okay,
അതിനകത്ത് ഈ നോർത്ത് അമേരിക്ക ഒരു കാനോനിക്കൽ എൻറ്റിറ്റിയായിട്ട് രൂപം കൊണ്ടു, ബാക്കി വിസിറ്റേറ്ററിൻ്റെ പ്രദേശമായിട്ട്.
വിസിറ്റേറ്റർ. അതിനുശേഷമുള്ള പിതാവിൻ്റെ പ്രവർത്തനം അവിടുന്ന് മാറിയ
ഞാൻ 2017 ഈ തിരുവനന്തപുരം മേജർ അതിരൂപത വിഭജിച്ച് ഈ തെക്കൻ പ്രദേശങ്ങൾ ചേരുന്ന ഒരു രൂപത പാറശാല, മെയിനായിട്ട് കാട്ടാക്കട, ബാലരാമപുരം, പാറശാല, ഈ 3 ടൗണുകളെ കേന്ദ്രീകരിച്ച് ഒരു പുതിയ രൂപത രൂപം കൊണ്ടു.
പുതിയ രൂപത.
അപ്പോൾ ഞങ്ങളുടെ പരിശുദ്ധ സിനഡ് എന്നോട് ആവശ്യപ്പെട്ടു ഈ പുതിയ രൂപതയുടെ ചുമതല ഏറ്റെടുക്കാൻ സാധിക്കുമെന്ന്. ഞാൻ സന്തോഷപൂർവ്വം ഏറ്റെടുത്തു. അങ്ങനെയാണ് ഇവിടെ വരുന്നത്.
പിതാവിൻ്റെ ഹിസ്റ്ററി നോക്കുമ്പോൾ എല്ലാ സ്ഥലത്തും ഒരു ആരംഭകനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
അങ്ങനെ ആയിരുന്നു. അതെ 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 അതെ
അതായത് USA-യിലായാലും ആരംഭകനാണ്, അതുപോലെ തന്നെ ഇവിടെ പാറശാലയിലും
അതെ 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 അതെ. ഇപ്പം രണ്ടാമത്തെ ഡയസിസിൻ്റെ ഫസ്റ്റ് ബിഷപ്പായിട്ടാണ് ഞാനിപ്പം ശുശ്രൂഷിക്കുന്നത്.
വരുന്നത്.
അതെ അതെ
ഇങ്ങനെ ആരംഭകനായി ഒരു ശുശ്രൂഷ നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് വെല്ലുവിളികളുണ്ട്. കാരണം എക്സ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു രൂപതയാണ് എങ്കിൽ വളരെ സുഖമാണ്.
അതെ.
പക്ഷേ ആരംഭകൻ്റെ വേദനകളും വ്യതകളും വളരെയാണ്. എന്തൊക്കെയായിരുന്നു പിതാവിൻ്റെ ആ ചലഞ്ചസ്, വെല്ലുവിളികൾ?
തീർച്ചയായിട്ടും ഈ രണ്ട് സ്ഥലത്തും അതിൻ്റേതായ പ്രത്യേകതകളുണ്ടല്ലോ. അമേരിക്കയിലെ റിയാലിറ്റി അല്ല പാറശാലയിലെ റിയാലിറ്റി. അവിടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ കൺസേൺസും ചലഞ്ചസും അല്ല പാറശാലയിലുള്ളത്. അവിടെ ഞങ്ങൾക്ക് അച്ഛന്മാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മറ്റു രൂപത്തിൽ നിന്ന് അച്ഛന്മാരെ നമ്മൾ ചോദിക്കണം, അവരുടെ ഔദാര്യത്തിൽ നമ്മൾ അത് കിട്ടണം.
ഞാൻ പോരുമ്പം രൂപതയ്ക്ക് വേണ്ടി ഓൾറെഡി രണ്ടച്ഛന്മാരായിരുന്നു.
അത് നമ്മുടെ അമേരിക്കയിലുള്ളവർ, അമേരിക്കയിൽ തന്നെ ജീവിച്ചു വളർന്നവരാണോ ജനിച്ചു വളർന്നവരാ?
ഇവിടുന്ന് അവിടെ ജനിച്ചു വളർന്നവർ, ഒരാൾ സെമിനാരിലും ഉണ്ടായിരുന്നു.
അത് ശരി.
പക്ഷെ ഇവിടെ വേറെ യാഥാർത്ഥ്യം. അവിടെ ഇവിടെ സാമ്പത്തികം എന്ന് പറഞ്ഞാൽ ആളുകൾ പൊതുവെ സമ്പന്നരാണ്,
ജനറസുമാണ്.
ജനറസാണ്. പിന്നെ പക്ഷേ ഞങ്ങളുടെ രൂപത എന്ന സംവിധാനത്തിന് വലിയ പണമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അതെ, ഇവിടെ അങ്ങനെയല്ല. ഒരു പക്ഷേ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പാവപ്പെട്ട ആൾക്കാർ താമസിക്കുന്ന പ്രദേശമാണ് ഈ പ്രദേശം, തിരുവനന്തപുരത്തിലേക്കുള്ള പ്രദേശം. ഈ പാറശാല രൂപതയിലെ ഒരു 95 ഫാമിലീസും ദിവസക്കൂലി ചെയ്ത് ജീവിക്കുന്നവരാണ്. അപ്പം അത്ര സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയുള്ള ആൾക്കാരാണ്. പിന്നെ ഇതൊരു മിഷൻ ഡയസിസാണ് എന്ന് പറഞ്ഞാൽ മാർ ഈവാനിയോസ് തിരുമേനി പുനരൈക്യ പ്രസ്ഥാനം ആരംഭിച്ചതിന് ശേഷം, തിരുവനന്തപുരത്ത് അദ്ദേഹം ആസ്ഥാനം സ്ഥാപിച്ചതിന് ശേഷം ഇത് വലിയൊരു മിഷൻ മുന്നേറ്റം നടത്തി. തിരുവനന്തപുരം തൊട്ട് കന്യാകുമാരി വരെ ധാരാളം മനുഷ്യരെ അദ്ദേഹം വിശ്വാസത്തിലേക്ക് ആനയിച്ചു.
കന്യാകുമാരി വരെ.
അങ്ങനെ വന്ന് രണ്ട് രൂപതകളാണ് മാർത്താണ്ഡവും പാറശാലയും. മാർത്താണ്ഡം ഒരു 30 വർഷം മുമ്പ് വന്നു, പാറശാല ഇപ്പോൾ ഒരു 7 വർഷം മുമ്പ്. അപ്പോഴൊരു മിഷൻ ഡയസിസാണ്. അപ്പം എൻ്റെ അച്ഛനറിയാമല്ലോ അതിൻ്റെ ഇംപ്ലിക്കേഷൻസ് എല്ലാം.
യാ
അപ്പോൾ അത് ആ ഒരു ചലഞ്ചുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ സഭാമക്കളെ വിശ്വാസത്തിൽ കൂടുതൽ ആഴമുള്ളവരാക്കി തീർക്കുക ഒരു പ്രധാന ഒരു നിയോഗം.
യാ തീർച്ചയായിട്ടും.
പിന്നെ ഈ സാമ്പത്തിക പിന്നാക്കാവസ്ഥ ഒരു ചലഞ്ചാണ്. കാരണം നമുക്കൊന്നും ചെയ്യാനുള്ളൊരു സാമ്പത്തികമായ ഒരു പശ്ചാത്തലമില്ല. സോ നമുക്കെല്ലാം കണ്ടെത്തണമായിരുന്നു. പിന്നെ അച്ഛന്മാരുടെ വലിയ ദൗർലഭ്യം ഉണ്ടായിരുന്നു. 104 പള്ളികളുണ്ട്. രൂപത വരുമ്പോൾ 22 അച്ഛന്മാരേ ഉള്ളൂ.
ഇങ്ങോട്ടേക്ക് ഓപ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതിൽ
ഇവിടുന്നുള്ളവരെല്ലാവരും ഈ രൂപതയുടെ
ഇവിടുന്നുള്ളവർ ഇവിടെ തന്നെ നിൽക്കാമെന്ന് ഒരു തീരുമാനമെടുത്തു. പിന്നെ ബാക്കിയുള്ളവർക്ക് അവരുടെ ആവശ്യമനുസരിച്ച് രണ്ടുപേര് മാത്രമേ ഓപ്റ്റ് ചെയ്തുള്ളൂ. അപ്പം അങ്ങനെ 24 അച്ഛന്മാരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് പേരെ തൽക്കാലത്തേക്ക് ജോലി ചെയ്യാനായിട്ട് സന്നദ്ധ പ്രകടിപ്പിച്ചു. പക്ഷേ ഇപ്പോൾ 7 വർഷം കൊണ്ട് നമുക്ക് 44 അച്ഛന്മാരായി. അതെ, പിന്നെ കുറേയേറെ പേര് സെമിനാരിലുണ്ട്. ദൈവവിളി നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്ഥലമായത്. അപ്പോൾ അതാണ് ഇവിടുത്തെ. പിന്നെ പക്ഷേ ദൈവത്തിൻ്റെ വലിയ കൃപയിൽ ഈ കഴിഞ്ഞ 7 വർഷം കൊണ്ട് മിക്കവാറും അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഞങ്ങൾക്കായി. ഒരു മൈനർ സെമിനറി, കത്തീഡ്രല്, പിന്നെ ഞങ്ങൾ വലിയൊരു സ്കൂള്, ഒരു 7 ഞങ്ങൾക്കിവിടെ ജോലി അറിയാമല്ലോ, ആൾക്കാരുടെ സാമ്പത്തിക പ്രയാസം കൊണ്ട് ജോലി സാധ്യത വളരെ കുറവായിരുന്നു.
യാ ദിവസക്കൂലി
അപ്പം ഞാൻ ഒരു എയ്ഡഡ് സ്കൂൾ വാങ്ങി. അത് വളരെയധികമായത് വളർന്ന് ധാരാളം കുട്ടികൾ വന്ന് കുറേയേറെ പേർക്ക് ജോലി നൽകാൻ സാധിച്ചു. പിന്നെ ഒരു എയ്ഡഡ് കോളേജ് ഞങ്ങൾക്ക് കിട്ടി. ഈ സർക്കാർ എയ്ഡഡ് കോളേജ് തന്നു. അങ്ങനെ അടിസ്ഥാന ഒരു പാസ്റ്ററൽ സെൻറ്റർ പണിതു. അങ്ങനെ അത്യാവശ്യമുള്ള എന്താണ് ബേസിക് ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഇപ്പം പാറശാല ഭദ്രാസനമുണ്ട്.
എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് മുന്നോട്ട് പോയി.
ഇല്ല, ദൈവം നടത്തുന്നതാണ്. നമ്മുടെ ഒരു പേഴ്സണൽ കഴിവൊന്നുമല്ല, ദൈവത്തിൻ്റെ വലിയ കൃപ വളരെയധികമായി ഞാൻ എൻ്റെ ജീവിതത്തിൽ ധാരാളം അനുഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഇങ്ങനെയുള്ള സഭാ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട്, അത് അമേരിക്കയിലാണെങ്കിലും ഇവിടെയാണെങ്കിലും.
ഈ അമേരിക്കയിലും അതുപോലെ തന്നെ പാറശാല രണ്ട് രൂപതകളെ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ പിതാവിന് അല്പം കൂടി സ്മൂത്തായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്, അല്പം കുഴപ്പിക്കുന്ന ഒരു ചോദ്യമാണ്, സ്മൂത്തായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ച സ്ഥലം എവിടെയാണ്?
രണ്ട് രണ്ട് ലോകമാണെന്നറിയാം. ഒന്ന് അമേരിക്കയും ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഒരു സാമൂഹിക ചുറ്റുപാട്. പാറശാല ഒരു പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പാവപ്പെട്ട പ്രദേശങ്ങളിലൊന്ന്. അപ്പം രണ്ടും പൂർണ്ണമായും വ്യത്യസ്തമായ രണ്ട് യാഥാർത്ഥ്യങ്ങളാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ രണ്ടിടത്തും വളരെ സന്തോഷത്തോടെ ശുശ്രൂഷിച്ചത്. അവിടെ വ്യത്യസ്തമായ ചലഞ്ചസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചലഞ്ചസിൽ ഞാൻ എൻ്റെ കോൺസെൻട്രേറ്റ് ചെയ്തതുകൊണ്ട്, അതിനെ ഓവർകം ചെയ്യാനുള്ളൊരു സമർപ്പണമായിരുന്നതുകൊണ്ട് ഇവിടെ അത് തന്നെയായിരുന്നു. അപ്പോൾ രണ്ടിടത്തും എൻ്റെ ശുശ്രൂഷയെ സംബന്ധിച്ച് വളരെ ഫുൾഫില്ലിംഗ് ആയ ഒരനുഭവമായിരുന്നു. പിന്നെ നമ്മൾ പറയുമല്ലോ, bloom where you are planted.
Yeah, sure.
എവിടെയായിരിക്കുന്നു അവിടെ കഴിയുന്നൊക്കെ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ബേസിക് പോളിസി.
നമുക്ക് ഈ രൂപതയിൽ എത്ര ദൈവവിശ്വാസികളുണ്ട്, അതുപോലെ തന്നെ എത്ര ഇടവകളുണ്ട്, വൈദികരുണ്ട്?
അതെ അതെ, അത് ഞങ്ങൾക്ക് ഏതാണ്ട് ഒരു 37,000 വിശ്വാസികൾ.
വിശ്വാസികളുണ്ട്.
അതെ, അത് 104 പള്ളികളിലായിട്ടാണ്. അത് വലിയ പള്ളികളുണ്ട്. ഞങ്ങളുടെ മലങ്കരയിലെ പൊതുവെ പള്ളികളൊക്കെ ചെറിയ സൈസാണ്, ആവറേജ് സൈസ്.
ചെറിയ
പക്ഷേ ഞങ്ങൾക്കിവിടെ 500 വീട്ടുകാരുള്ള ഫാമിലീസുള്ള പള്ളികളുണ്ട്, വളരെ ചെറിയ പള്ളികളുമുണ്ട്.
ഉണ്ട്,
അച്ഛന്മാർ ഞാൻ പറഞ്ഞതുപോലെ ഇപ്പം 44 അച്ഛന്മാരുണ്ട് രൂപതയ്ക്ക് വേണ്ടി.
സെമിനാരിക്കാരുണ്ട്,
സെമിനാരിക്കാർ ഏതാണ്ട് ഒരു 32 പേരോളമുണ്ട് പല ബാച്ചുകളിലായിട്ട്.
32 പേരുള്ളൂ.
പിന്നെ ഞങ്ങൾക്ക് വലിയ ഒരു അനുഗ്രഹം ഇവിടെ നമ്മുടെ സിസ്റ്റേഴ്സിൻ്റെ, ഡോട്ടേഴ്സ് ഓഫ് മേരി സിസ്റ്റേഴ്സിൻ്റെ ഒരു പ്രോവിൻസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇരുപതയ്ക്കുള്ളിലാണ്.
ആ ശരി.
അപ്പോൾ അവരുടെ സിസ്റ്റേഴ്സ് ഒരു 10-70 പേര് ഇരുപതയ്ക്കുള്ളിലുണ്ട്. അപ്പോൾ അവരുടെ വലിയ പ്രേക്ഷിത ശുശ്രൂഷയും സാന്നിധ്യമൊക്കെ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അത് വലിയൊരു അനുഗ്രഹമാണ്.
അനുഗ്രഹം. ഇവിടെ പിതാവ് സൂചിപ്പിച്ചു, ഇതൊരു മിഷൻ രൂപതയാണ്. മിഷൻ രൂപത എന്ന് പറയുമ്പോൾ തന്നെ ഫെയ്ത്ത് ഫോർമേഷൻ നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ട ഒരാവശ്യമുണ്ട്. നമ്മളുടെ പ്രത്യേകിച്ച് മലങ്കര വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ വളർത്തുക എന്നുള്ളത് വളരെ ആവശ്യമാണ്. എങ്ങനെയാണ് പിതാവ് ഇവരുടെ ഫെയ്ത്ത് ഫോർമേഷനിൽ ശ്രദ്ധ ഊന്നുന്നത്?
ഞങ്ങൾക്ക് വളരെ സജീവമായ ഒരു സൺഡേ സ്കൂൾ സിസ്റ്റമുണ്ട്. വളരെ സജീവമാണത്. എല്ലാ ഇടവകളിലും ഒരു 10,200 സൺഡേ സ്കൂൾ അധ്യാപകരുണ്ട്. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും വളരെ ക്രമീകൃതമായി വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ആ ഒരു കാര്യം നടക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ വിശ്വാസ പരിശീലനം ഭംഗിയായി നടക്കുന്നുണ്ട് എല്ലാ ഇടവകളിലും. അതിനൊരു ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. ആ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ സജീവമാണ്.
ഈ കാറ്റഗിസം.
അതെ അതെ, കാറ്റഗിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്.
ഓക്കെ,
പിന്നെ ഞങ്ങൾക്ക് അറിയാവുന്ന പോലെ യുവജന പ്രസ്ഥാനം വളരെ വളരെ ശക്തമാണ്. ഒരുപക്ഷേ യുവജനങ്ങൾ ഞങ്ങളുടെ സഭയിലെ രൂപതകളിലെ യുവജനങ്ങൾ നാട്ടിൽ തന്നെ ഉള്ള ഒരു രൂപത പാറശാല രൂപതയാണ്.
അത് ശരി.
വടക്കോട്ടൊക്കെ പോയാൽ ചെറുപ്പക്കാരൊക്കെ പുറത്താണ്.
പുറത്താണ്.
ഞങ്ങളുടെ ചെറുപ്പക്കാരെല്ലാം ഇവിടെയുണ്ട്. ഇവിടുത്തെ ഒരു കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ടിൽ ഈ നാട് വിട്ടു പോകുവാനുള്ള പ്രവണത വളരെ കുറവാണ്. ഒരാളെ നാട് വിട്ടു പോകണമെങ്കിൽ നമ്മൾ പ്രത്യേകമായ സമ്മർദ്ദം ചെലുത്തണം.
നല്ലൊരു തള്ളൽ തള്ളണം.
അതെ, ഇല്ലെങ്കിൽ ഇവിടുത്തെ ഒരു കൾച്ചറൽ റിയാലിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു പോസിറ്റീവ് പോയിൻ്റ് ഞങ്ങളുടെ ചെറുപ്പക്കാരിൽ ഇവിടെയുണ്ട്. നെഗറ്റീവായിട്ട് നമുക്കറിയാലോ, ഇവിടെ ജീവിക്കാനുള്ള സാധ്യതയും വളരാനുള്ള സാധ്യത വളരെ പരിമിതമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പിന്നോക്കാവസ്ഥ കണ്ടിന്യൂ ചെയ്യുന്നു. പക്ഷേ ഞാൻ എൻ്റെ മറുവശമാണ് പറഞ്ഞത്. അപ്പോഴേ ഈ MCYM എന്ന് പറഞ്ഞ ഞങ്ങളുടെ മലങ്കര കാത്തലിക് യൂത്ത് മൂവ്മെൻറ്റ് ഈ പാറശാല രൂപതയിൽ വളരെ സജീവമാണ്. ധാരാളം അംഗങ്ങളുണ്ട്. അപ്പോൾ അതും ഇതെല്ലാം ഒരു മീൻസ് ഓഫ് ഫെയ്ത്ത് ഫോർമേഷനാണ് ഈ സംഘടനകളൊക്കെ. അപ്പോൾ അതൊക്കെ വളരെ സജീവമായിട്ട് നടക്കുന്നുണ്ട്.
മറ്റ് സംഘടനകൾ
പിന്നീടുള്ള സംഘടനകളൊന്ന് അമ്മമാരുടെ സംഘടനയുണ്ട്, മലങ്കര കാത്തലിക് മദേഴ്സ് ഫോറം. അതും വളരെ വളരെ സജീവമാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത, അമ്മമാർ വളരെ നല്ല വിശ്വാസം കൂടുതൽ ജീവിക്കുന്നവരും സാക്ഷിക്കുന്നവരുമാണ്. ഒരുപക്ഷെ അപ്പന്മാരൊക്കെ കൂടുതലായി. അപ്പന്മാർ കൂടുതലും അവരുടെ ജോലിയുടെയൊക്കെ കൺസേണിൽ അത്ര അങ്ങോട്ട് അമ്മമാരെ പോലെ ഒരു പള്ളിയുമായും വിശ്വാസ ജീവിതവുമായും ഒരു അടുപ്പം ഇല്ല എന്നല്ല, പക്ഷെ അത്രയില്ല. അമ്മമാർ വളരെ അസാധാരണമായ ഒരു വിശ്വാസാഭിമുഖ്യം കാണിക്കുന്നവരാണ്.
ഉണ്ട്
അപ്പോൾ അതൊരു ഇവിടുത്തെ ഒരു ബലം അതാണ്. അമ്മമാരുടെ എല്ലാ പള്ളിയിൽ ചെന്നാലും നിസ്വാർത്ഥമായി ആ ഇടവകയ്ക്ക് വേണ്ടി ശുശ്രൂഷിക്കുന്ന കുറേ അമ്മമാരെ കാണാൻ സാധിക്കും.
ചെയ്യുന്നുണ്ട്. ഓക്കെ.
പിന്നെ ഞങ്ങൾക്ക് MCA എന്നൊരു സംഘടനയുണ്ട്, മലങ്കര കാത്തലിക് അസോസിയേഷൻ. അത് മുതിർന്നവർക്ക്, MCYM കഴിഞ്ഞവർക്ക് വേണ്ടിയുള്ള മുതിർന്നവരുടെ സംഘടനയാണ്.
അത് ആണുങ്ങളും പെണ്ണുങ്ങളും
അവിടെ തത്വത്തിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഉൾപ്പെട്ടതാണ്. പക്ഷേ മജോറിറ്റി ആണുങ്ങളാണ്, കാരണം ഈ മദേഴ്സ് ഫോറം ഉള്ളതുകൊണ്ട്.
വേറെ ഉള്ളതുകൊണ്ട്
എങ്കിലും തത്വത്തിൽ പുരുഷന്മാരും സ്ത്രീകളും കൂർക്ക് വേണ്ടിയുള്ള മലങ്കരയിലെ അസോസിയേഷനാണ്. പിന്നെ വിൻസെൻ്റ് ഇപ്പോൾ ഇങ്ങനെയുള്ള അതെ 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 അതെ.
സംഘടനകൾ, പൊതുവായിട്ടുള്ള സംഘടനകളുണ്ടാവും. ചാറ്റ് വിത്ത് ബിഷപ്പിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. എങ്കിലും പിതാവിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും നമുക്ക് പിതാവിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.